നമസ്കാരം. പാലക്കാട്ടെ ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിക്കാണ് നേട്ടമെന്നത്. അതായത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാടിനും ചേലക്കരയ്ക്കും പുറകെ പാലക്കാടും പോളിംഗ് ശതമാനം കുറഞ്ഞതായാണ് പ്രാഥമിക കണക്കുകൾ വരുമ്പോൾ മുന്നണികളെല്ലാം തന്നെ പ്രതീക്ഷയിലാണ്. പക്ഷേ പാലക്കാട് വിജയം ഉറപ്പാണെന്ന് ബി ജെ പിക്ക് അറിയാം. congress കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. അട്ടിമറി നേടുമെന്ന് സി പി എം വെറുതെ പറയുന്നുണ്ട്. എന്നാൽ മൂന്നിടത്തും അസംതൃപ്തർ ഏറെയാണ്. ഇവർ ആർക്കെല്ലാം വോട്ട് ചെയ്തുവെന്ന് ആർക്കും ഉറപ്പിക്കാനും പറ്റില്ല. പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് LDF ഉം UDF ഉം അവകാശപ്പെടുന്നുണ്ട്. അഞ്ചക്ക ഭൂരിപക്ഷം ഉറപ്പാണെന്ന് UDF ഉം അവകാശപ്പെടുമ്പോഴും അവർക്കൊക്കെ ഇങ്ങനെ പറയുമ്പോഴും പാർട്ടികളെല്ലാം വലിയ അങ്കലാപ്പിൽ തന്നെയാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞത് എങ്ങനെ ബാധിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. പാലക്കാട് എക്സിറ്റ് പോളുകളും നടന്നിട്ടില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പല സൂചകങ്ങളും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് ക്രിസ്ത്യൻ സഭകൾ പറഞ്ഞത് തന്നെ ബി ജെ പിക്ക് വലിയൊരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. വിവാദങ്ങളുടെ കൊടുങ്കാറ്റ് വീശിയിട്ടും പാലക്കാട് എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എഴുപത്തി അഞ്ച് ദശാംശം നാല് നാല് ശതമാനമായിരുന്നു. മൂന്ന് മണിയോടെ പോളിംഗ് അമ്പത് ശതമാനം കടന്നു. വൈകിട്ട് അഞ്ചരയോടെ അറുപത്തഞ്ച് ദശാംശം ഒമ്പത് എട്ട് ശതമാനമായി. പാലക്കാട് നഗരസഭ എഴുപത്തി ഒന്ന് ദശാംശം പത്ത് ശതമാനവും കണ്ണാടി പഞ്ചായത്ത് എഴുപത് ദശാംശം പതിനഞ്ച് ശതമാനവും മാത്തൂർ പഞ്ചായത്ത് എഴുപത് ദശാംശം പതിനൊന്ന്, പിരായി എഴുപത് ദശാംശം എൺപത്തൊന്ന് എന്നിങ്ങനെയാണ് വോട്ടിലെ നില. ആകെയുള്ളത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് പേർ വോട്ട് രേഖപ്പെടുത്തി. തപാൽ വോട്ടുകളും വീട്ടിലെത്തിയുള്ള വോട്ടുകളും സർവീസ് വോട്ടുകളും ചേരുമ്പോൾ കുറച്ചുകൂടി ഉയർന്നേക്കാൻ സാധ്യത ഉണ്ട്. ഇതിൽ നഗരസഭയിൽ ബി ജെ പിയുടെ സ്വാധീനം വലിയ സ്വാധീനമുണ്ട്. ഇവിടെ വോട്ട് പരമാവധി ചെയ്യിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നതാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി എടുത്തെടുത്ത് പറയുന്നത് ബി ജെ പി തന്നെ പ്രതീക്ഷിക്കുമെന്ന്, അതായത് ബി ജെ പി തന്നെ വിജയിക്കുമെന്ന്. ബി ജെ പി ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ പോളിംഗ് ഉയർന്നിരുന്നു. എന്നാൽ congress ഇന്റെ മേധാവിത്വമുള്ള പിരായിരി പഞ്ചായത്തിലും കണ്ണാടി മാത്തൂർ പഞ്ചായത്തുകളിലും വോട്ടിംഗ് വലിയ കുറവാണ്. ഇത് മുന്നണികളുടെ പ്രതീക്ഷയിൽ തകിടം മറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ അറുപത്തി അഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അന്ന് ബി ജെ പി ആണ് നഗരസഭാ പരിധിയിൽ കൂടുതൽ വോട്ട് നേടിയത്. ഇത്തവണ ഇവിടെ ഒറ്റയടിക്ക് അഞ്ച് ശതമാനത്തിലേറെ വോട്ട് ഉയർന്നു. ഇത് വലിയ പ്രതീക്ഷയാണ് ബി ജെ പി ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അഞ്ചക്ക ഭൂരിപക്ഷം പരസ്യമായി UDF പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്രയും അനുകൂലമല്ല. ശക്തമായ അടിയൊഴുക്ക് പാലക്കാട് ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഇന്നലെ വന്ന വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിയെ പാലക്കാട് ജനത തൃശ്ശൂരിൽ സംഭവിച്ചതുപോലെ തന്നെ പാലക്കാടും കൽപ്പാത്തിയുടെ മണ്ണിലും ബി ജെ പിയെ ജനങ്ങളിങ്ങ് കൈവെള്ളയിൽ വെച്ചെടുത്തിരിക്കുകയാണ്.
കോൺഗ്രസിനോട് കടക്ക് പുറത്തെന്നും ഇടതുപക്ഷത്തിനോട് കടക്ക് പുറത്തെന്നും പറഞ്ഞിരിക്കുകയാണ്. വയനാട് സംഭവിക്കാൻ പോകുന്നത് എന്താണോ അത് തന്നെയാണ് പാലക്കാട് സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം ട്രോളി ബാഗുകൾ. sandeep varier കോൺഗ്രസിലേക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അതെല്ലാം തന്നെ കോൺഗ്രസിന് തിരിച്ചടിയായി. ബി ജെ പിക്ക് sandeep varier ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് ജനങ്ങൾ തന്നെ ഇന്നലെ തെളിയിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വോട്ടുകൾ കൂടുകയും UDF ഇന്റെ പരമ്പരാഗത സ്വാധീനമുള്ള മണ്ഡലങ്ങളെല്ലാം തന്നെ വോട്ടുകൾ വലിയ രീതിയിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയതിന്റെ തെളിവാണ് ബി ജെ പിക്ക് വിജയപ്രതീക്ഷ അവിടെ ഉണ്ടാകും എന്നതിന്റെ ഒരു തെളിവ്.